നമസ്കാരം. സ്വാമിയെ ശരണമയ്യപ്പ. അയ്യപ്പ നാമങ്ങളുടെ, സ്വാമി നാമങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഒരു മാലയിട്ട് ശബരിമലയ്ക്ക് പോകുന്നൊരു വ്യക്തി എന്തൊക്കെ നിഷ്കർഷ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണം എല്ലാവർക്കും അറിയാം. എല്ലാവരും മലയ്ക്ക് പോകുന്നതാണ്, ഞാൻ പറഞ്ഞിട്ട് വേണ്ട ആരും ചെയ്യാൻ. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയെന്ന് വേണേൽ ഞാൻ പറയാം. നമ്മൾ സാധാരണ മാലയിടുമ്പോൾ മാലയിടുന്നതിന് മുമ്പ് തന്നെ ഒരു വീട്, സ്വാഭാവികമായും നമ്മുടെ കുടുംബങ്ങളിൽ അശുദ്ധാദികൾ ഉണ്ടാവും. അതിപ്പോ നമ്മള് പലവിധ അശുദ്ധങ്ങൾ വരാം എന്ന് വെച്ചോളൂ. സാധാരണഗതിക്ക് നമ്മുടെ കുടുംബമൊക്കെ എല്ലാം വസ്ത്രാദികളൊക്കെ മുക്കിപ്പൊക്കി വൃത്തിയായിട്ട് കഴുകി തുടച്ച് പഴയ വസ്ത്രങ്ങളൊക്കെ കഴുകി ഉണക്കി അങ്ങനെയൊക്കെയാണല്ലോ പുണ്യാഹമൊക്കെ തളിച്ചിട്ടാണ് മാലയിടുന്നത്. ഈ മാലയിടുന്നതിന് തന്നെ ഒരു 3 ദിവസം മുമ്പ് ഒരു ഭക്തൻ, ഒരു മാലയിടുന്നയാള് നൊയമ്പ് തുടങ്ങണം. ഇന്ന് വൈകുന്നേരം നൊയമ്പ് നിർത്തി നാളെ രാവിലെ മാലയിടുകയല്ല. മിനിമം 3 ദിവസം മുമ്പ് തന്നെ അവന്റെ ശരീരശുദ്ധി, അവന്റെ ഭക്ഷണശുദ്ധിയൊക്കെ അവൻ തുടങ്ങിയിരിക്കണം. അയ്യപ്പസ്വാമി ആവാനുള്ള തയ്യാറെടുപ്പ്. ഈ 41 ദിവസം മാലയിട്ട് പോകുന്ന ഒരാൾക്കാരുടെ കഥ ഞാൻ പറഞ്ഞത്. മാല കഴുത്തിലിട്ട് 41 ദിവസം, ചിലര് പോകുന്ന തലേ ദിവസം മാലയിടും, നൊയമ്പ് കണ്ടിന്യൂ ചെയ്യും, അങ്ങനെയൊക്കെ പല വിധാനത്തിൽ ആൾക്കാരുണ്ട്. പോകുന്ന 2 ദിവസം മുമ്പേ മാലയിടുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യും. എന്തിനാണ് ഈ മാല ഇടുന്നതെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിൽ, നമ്മൾ പോകുന്ന വഴികളിൽ ആരെങ്കിലും അശുദ്ധാദികളുണ്ടോ? ഉണ്ടെങ്കിൽ അവര് നമ്മളെ സ്പർശിക്കാതെ അവര് മാറും. അവരുടെ നിഴല് പോലും നമ്മളെ അടുപ്പിക്കാതെ മാറും. എന്തിനാണെന്ന് വെച്ചാൽ അവർക്കറിയാം ഇത് അയ്യപ്പസ്വാമിയാണ്, ഇത് അശുദ്ധമാണെന്ന്. അങ്ങനെയുള്ളവര് നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആദ്യമായി ഈ മാല തന്നെ ഇട്ട് കഴുത്തിലെക്കുന്നത്. പിന്നെ ഭഗവാന്റെ ആ സ്വരൂപത്തെ നമ്മൾ ആവാഹിക്കുക എന്ന് പറയുന്ന സങ്കല്പം. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പൂജ കഴിച്ച് ശുദ്ധമായി നിൽക്കുന്ന ഞാനും നീയും ഒന്നാണെന്ന് പറയുന്ന ആ ദിവ്യമായ തത്വമസി എന്ന് പറയുന്ന ആ സങ്കല്പത്തിലേക്ക് നമ്മുടെ ശരീരത്തെ എത്തിക്കാൻ ഭഗവത് ചൈതന്യത്തോടു കൂടി നിൽക്കുന്ന പൂജ കഴിച്ച ആ തുളസിമാല അല്ലെങ്കിൽ ആ രുദ്രാക്ഷമാല നമ്മളിലേക്ക് അണിയുമ്പോൾ ആ ഭഗവാനിലേക്കുള്ള തയ്യാറെടുപ്പ്, ഭഗവാനാകാനുള്ള തയ്യാറെടുപ്പിലേക്ക് നമ്മളാകുന്ന ഒരവസ്ഥ. അങ്ങനെ വിശ്വാസമായിട്ട് അങ്ങനെയും പറയാം. രണ്ട് രീതിയിലും അതിനെ കണക്ക് കൂട്ടാം, അതിന് വിരോധമില്ല. ഈ മാല ഇട്ട് കഴിഞ്ഞാല് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, മാല ഇടുന്നതിന് മുമ്പ് 3 ദിവസം മുമ്പ് നൊയമ്പ് നോക്കണം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു 3 ദിവസത്തെ നൊയമ്പ് കഴിഞ്ഞെങ്കിലും മാല ഇടാവുള്ളൂ. ആ മാല ഇട്ടതിന് ശേഷം എന്താ വെച്ചാൽ രാവിലെ കുളിച്ച് ഞാൻ മുൻ പറഞ്ഞ പോലെ ക്ഷേത്ര ദർശനം നടത്താതെയോ ശരണം വിളിക്കാതെയോ ഭക്ഷണം കഴിക്കാൻ പാടില്ല.
ഒരു 10 മിനിറ്റെങ്കിലും അയ്യപ്പസ്വാമിക്ക് വേണ്ടി മാറ്റി വെക്കാതെ ഭക്ഷണാദികൾ കഴിക്കാൻ പറ്റും. രാവിലെ കുളി ആദ്യം എണീറ്റ് പല്ല് തേച്ച് കുളിച്ച്, ശരിക്കും പറഞ്ഞാൽ ഒരു സാധാരണ ഇപ്പൊ ഇന്നത്തെ ആൾക്കാർ പറയും ബെഡ് കോഫി എന്ന്, അതുപോലും അനുവദനീയമല്ല ശബരിമല മാലയിടുന്ന ആൾക്കാർക്ക്. അതുപോലെ തന്നെ അവര് ഈ മാലയിട്ട എത്ര ദിവസമുണ്ടോ അത്രയും ദിവസവും അവർ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നുള്ളത് നിർബന്ധമാക്കണം. ഇതിൻ്റെ ഒരു പൂർണ്ണതയാ പറയണേ. ഞാനിപ്പോ ഇങ്ങനെ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരയില്ല. എങ്ങനെയാണ് നമ്മൾ മലകളിലേക്ക് പോകേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ശബരിമല, അതായത് എല്ലാ കെട്ടുപാടുകളും തീർത്താ നമ്മൾ ഭഗവാനെ കാണണേ. ആ ഭഗവാനെ കാണുമ്പോ ഭഗവാനും ഞാനും ഒന്നാന്നാ പറയണേ. ആ ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹ കല, പൂർണ്ണമായ എനർജി നമ്മളിലേക്ക് ലയിക്കുകയാണ്. അപ്പൊ അതിലേക്കുള്ള ഒരു ഒരു എന്താ പറയണേ, നമ്മുടെ ഒരു ഇതാണ് ഒരു നൊയമ്പാണ് മാലയിടുന്നത് കിട്ടുകഴിഞ്ഞുള്ളത്, അങ്ങനെയല്ലേ? അപ്പൊ ആയതിനാൽ നമ്മൾ കൃത്യമായിട്ട് അത് ചെയ്തിരിക്കണം. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ ക്ഷേത്ര ദർശനം നടത്തുക, അത് നിർബന്ധമാക്കണം. അതിനുശേഷം ഭക്ഷണങ്ങളൊക്കെ പാചകം കഴിക്കാവുള്ളൂ. ഈ ഭക്ഷണങ്ങൾ കൊടുക്കുന്നവരാണെങ്കിലും കുളിച്ചിട്ട് കുടുംബത്ത് അയ്യപ്പന്മാരുണ്ട് എങ്കിൽ സ്വാമി അയ്യപ്പന്മാരുള്ള കുടുംബത്തിലെ സ്ത്രീകൾ രാവിലെ കുളിക്കാതെ ഭക്ഷണം ഉണ്ടാക്കാൻ പാടില്ല. തലേ ദിവസത്തെ യാതൊരു ഭക്ഷണങ്ങളും അയ്യപ്പസ്വാമിയുള്ള കുടുംബത്തിൽ അവർക്ക് കൊടുക്കാൻ പാടില്ല. വറ്റായിട്ടോ എച്ചിലായിട്ടോ തൊടാതെ ഭക്ഷണങ്ങൾ അവർക്ക് പ്രത്യേകം എടുത്ത് മാറ്റിവെക്കണം. കാരണം എച്ചിലാകാതെ സൂക്ഷിക്കുക, ഇതൊക്കെ നിർബന്ധമായി ചെയ്യണം. കാരണം അദ്ദേഹം ഭഗവാനാണ്. മാലയിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഈശ്വരന് തുല്യനാണ്. അദ്ദേഹത്തിന് വേണ്ട അയ്യപ്പസ്വാമിക്ക് കൊടുക്കേണ്ട എല്ലാ ബഹുമാനങ്ങളും അദ്ദേഹത്തെ കൊടുക്കണം. അതുകൊണ്ടാണ് അശുദ്ധമുള്ള സ്ത്രീകളൊക്കെ മറ്റു വീടുകളിലേക്ക് മാറുക. ശരിക്കും അശുദ്ധമായ സ്ത്രീയുടെ നിഴല് പോലും അടിക്കരുത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിയമം. ഞാൻ അത്രയ്ക്കൊന്നും നിഷ്കർഷിക്കുന്നില്ല. കാരണം തിരുമേനി ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, മാലയിട്ട പണി ലീവ് എടുക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ തയ്യാറല്ല. എങ്കിൽ പോലും കുടുംബത്ത് പാലിക്കേണ്ട കുറെ ക്രമങ്ങളുണ്ട്. അപ്പം ആര് അകത്തുള്ള ആൾക്കാർ ആരാ, അമ്മയാണേലും ഭാര്യയാണേലും കുളിയൊക്കെ കഴിഞ്ഞ് വൃത്തിയായിട്ട് അന്നത്തെ ഭക്ഷണം അന്നന്ന് മാത്രം കൊടുക്കുക. കാരണം തലേ ദിവസ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അത് കുളിച്ചിട്ടുണ്ടാക്കി കൊടുക്കണം. ഭഗവാൻ സ്വാമി അയ്യപ്പ സ്വാമിക്ക് കൊടുക്കണ അതേ സിസ്റ്റത്തിലായിരിക്കണം. പിന്നെ അദ്ദേഹം പോയിട്ട് വരുന്ന കാലഘട്ടങ്ങളിലൊന്നും മറ്റ് ആഹാര പദാർത്ഥങ്ങളൊന്നും വെജിറ്റേറിയൻ അല്ലാത്ത നൊയമ്പിന് ഒരു വ്രതകാലഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളല്ലാതെ ഒന്നും കുടുംബത്ത് ഉണ്ടാക്കാൻ പാടുള്ളതല്ല. അങ്ങനെയാണ് അതിന്റെ. അപ്പൊ അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങനെ വ്രതകാലഘട്ടത്തിലൂടെയൊക്കെ സഞ്ചരിച്ചു. വൈകുന്നേരം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് നാമജപാദികളൊക്കെ ചെയ്തു, ഭഗവാന്റെ ശരണങ്ങളൊക്കെ ജപിച്ചു, അയ്യപ്പ കീർത്തനങ്ങളൊക്കെ കേട്ടു. ഭൂതനാഥ സദാനന്ദ സർവ ഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ ദുഭ്യന്തമോ അതൊക്കെ ജപിച്ച് അങ്ങനെ നാമങ്ങളൊക്കെ ജപിച്ച് അങ്ങനെ 41 ദിവസമൊക്കെ ആകുന്നു അദ്ദേഹം ശബരിമലയ്ക്ക് പോകുന്നു. ശബരിമലയ്ക്ക് പോകുമ്പോൾ എടുക്കേണ്ട എന്താ? ശബരിമലയ്ക്ക് പോകുന്ന സമയങ്ങളിൽ നമ്മുടെ പരദേവതാ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുതിരിക്കണം. അതുപോലെ നമ്മുടെ ദേശാധിപതിയായി നിൽക്കുന്ന, നമ്മുടെ ദേശത്തിന്റെ അധിപതിയായി നിൽക്കുന്ന അമ്പലത്തിൽ പോയി തൊഴുതിരിക്കണം. പറ്റുവാണെങ്കിൽ അവിടെ ഒരു നാളികേരൊക്കെ ഉടച്ചിട്ട് വേണം, അവരുടെ അനുവാദം മേടിച്ചിട്ട് പോകണം. പിന്നെ എന്താ ചെയ്യണേ? നമ്മള് കെട്ട് മുറുക്കുക എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. അപ്പൊ ഇങ്ങനെ നിരവധി സാധനങ്ങളൊക്കെ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്. ഇക്കുറി എൻ്റെ ഒരു വളരെ സ്നേഹപൂർണമായ അഭ്യർത്ഥന പറയാം, പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളൊന്നും ശബരിമലയ്ക്ക് കൊണ്ടാകാതിരിക്കുക. ആ പൂങ്കാവനത്തെ ദയവ് ചെയ്ത് നശിപ്പിക്കാതിരിക്കുക. അതെല്ലാം ഇലകളിലും മറ്റു സാധനങ്ങളിലൊക്കെ പൊതിഞ്ഞുകൊണ്ടാവും കേമായിരിക്കും. ഇരുമുടിക്കെട്ട് എന്നാണ് നമ്മൾ പറയുന്നത്. എന്താണ് ഇരുമുടിക്കെട്ട്? ഇരുമുടിക്കെട്ടിന്റെ ഒരു പ്രത്യേകതകളെ കുറിച്ച് പറയുവാണെങ്കിൽ അതിന്റെ മുൻപിൽ ഒരു കെട്ടും പുറകിലൊരു കെട്ടുമാണ്. ഈ മുൻപിലെ കെട്ട് നമ്മൾ സൂചിപ്പിക്കുന്നത് നെയ്യ് അഭിഷേകം ചെയ്യാനുള്ള നെയ്യാണ്, ശരിയല്ലേ? അഭിഷേകത്തെ ചെയ്യുമ്പോഴുള്ള നെയ്യ് ആ ഫ്രണ്ടിൽ മുൻപിലത്തെ കെട്ടിൽ വെക്കണം. അതുപോലെ അവില്, മരര, ശർക്കര, കദളിപ്പഴം അങ്ങനെയുള്ള സാധനം മാളികപ്പുറത്ത് ഭഗവതിക്ക് നേദിക്കാൻ ആൾക്കാർ കൊണ്ടുപോകും. അതും മുമ്പിലത്തെ കെട്ടിൽ വെക്കണം. കർപ്പൂരം, ചന്ദനത്തിരി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കടലാസുകളിൽ പൊതിഞ്ഞിട്ട് പ്ലാസ്റ്റിക് ഒക്കെ കളഞ്ഞ് പൂങ്കാവനം വൃത്തിയാക്കാതെ, നമ്മുടെ അയ്യപ്പസ്വാമിയുടെ സങ്കേതം വൃത്തികേടാക്കാതെ സൂക്ഷിക്കേണ്ട നമ്മുടെയും കൂടെ മാത്രം ഉത്തരവാദിത്തം. ഫുൾ ഗവൺമെന്റ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് നോക്കുമെന്ന് നമ്മൾ നിരീക്ഷിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള സാധനമൊക്കെ പേപ്പറുകളിൽ പൊതിഞ്ഞ് വെക്കുക. അതുപോലെ കാണിക്ക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഓരോ നാടുകളിലും ഓരോ ആചരണമാണ്. നമ്മൾ തിരുശീലക്കകത്ത് കുടുംബത്തിലുള്ളവരുടെ എല്ലാം തലക്കൊഴിഞ്ഞ് നാണയമെടുത്ത് ഓരോരുത്തർക്കും ഓരോ കാണിക്ക വെക്കും, തിരുശീലയിൽ പൊതിഞ്ഞ് വെക്കും. അത് ശാസ്താവിന്റെ നടക്കലെ ഭണ്ണാരത്തിടാനുള്ള ഓരോ കാണിക്ക. അതായത് അതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെറ്റയും ഒരു അടക്കയും നാണയവും ഒക്കെ കാണും. കുടുംബത്തിൽ 5 പേരുണ്ട്, 5 പൊതിയാകാം. അതുപോലെ തന്നെ മഞ്ഞള് എടുത്തു പൊതിഞ്ഞ് മാളികപ്പുറത്തേക്ക് നമ്മൾ കൊണ്ടുപോകും. മഞ്ഞൾ അവിടെ ഭഗവതിക്ക്, അവിടെ സർപ്പത്തിനാടാം, ഭഗവതിക്കാടാം, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതെടുക്കും. അവലും മലിന ശർക്കരന്റെ കൂടെ. അപ്പം അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാല് ഈ എന്താ പറയണേ, 3 കണ്ണുള്ള തേങ്ങ. ഈ 3 കണ്ണുള്ള തേങ്ങ നമ്മൾ ഒരു മനുഷ്യ ശരീരമായി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രധാന കണ്ണ് നമ്മൾ തുറന്നെടുത്ത് അതിനുള്ളിലുള്ള ദുർവാസനകളെ, ദുർചിന്തകളെ, ദുർബോധങ്ങളെ എല്ലാം പുറത്തേക്ക് കളഞ്ഞിട്ട് സൽചിന്തയുടെ ഫലമായി നിൽക്കുന്ന നെയ്യിനെ അതിനകത്തേക്ക് ഒഴിച്ച് അതടച്ച് നമ്മൾ ഭഗവാനിൽ അഭിഷേകം ചെയ്യുന്നു. ആ നെയ്യ് ഭഗവാനിൽ അഭിഷേകം ചെയ്യുന്നതോടുകൂടിയാണ് നമ്മളും അദ്ദേഹത്തിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്.
അപ്പൊ അത് പിന്നെ പിൻകെട്ടില്, പുറകിലത്തെ കെട്ടില് നമ്മൾ 18-ാം പടി കയറുമ്പോഴും 18-ാം പടി ഇറങ്ങുമ്പോഴും 2 നാളികേരം ഉടയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള നാളികേരങ്ങൾ വെക്കാം. അങ്ങനെ മറ്റ് ഇതര സാധനങ്ങളൊക്കെ പുറകിലത്തെ കെട്ട് വെക്കുക. ചിലർ കാണാറുണ്ട്, കെട്ട് നിറച്ചതിന് ശേഷം തലയിൽ കെട്ടേന്തുന്ന സമയത്ത് തലയിൽ ഒരു പുതപ്പിട്ടിട്ട് അതിന്റെ മുകളിലേക്ക് കെട്ടുവെക്കും. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ പതിവ്, അല്ലെ? ശരിക്കു പറഞ്ഞാല് ഈ ജീവനാണ് നമ്മൾ ഈ ഭഗവാന്റെ ജീവൻ, ഭഗവാൻ അഭിഷേകം ചെയ്യാനുള്ള ജീവനെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. പൂജ കഴിച്ച് മന്ത്രധ്വനിയോടുകൂടി അയ്യപ്പ സ്വാമ സങ്കീർത്തനങ്ങൾ കൂടി നിറച്ചെടുത്ത് നിൽക്കുന്ന ആ മുദ്ര എന്ന് പറയുന്ന ആ ചൈതന്യത്തെ സുരക്ഷിതമായി ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ എത്തിച്ച് അദ്ദേഹത്തെ അഭിഷേകം ചെയ്യാനുള്ള ഒരു പുണ്യ അവസരത്തിന് വേണ്ടി 41 ദിവസത്തെ വ്രതമെടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് പോകുന്ന ആ കെട്ടിനെ ഈശ്വര തുല്യനായി നമ്മൾ പരിഗണിക്കണം. തോൾസഞ്ചിയിലിട്ട് കെട്ടുകൊണ്ട് പോവുക, വെറുതെ ഇങ്ങനെ തലയെ വെച്ചിട്ട് ഒരു പുതപ്പിടുക, അങ്ങനെയൊന്നും അല്ല. ശരിക്ക് നമ്മളൊരു തോർത്തുകൊണ്ട് തല കെട്ടിയതിന് ശേഷം അതിന്റെ മുകളിൽ കെട്ടുവെച്ച് പുതപ്പ് കൊണ്ട് മൂടി 4 സൈഡിൽ നിന്നും പൂർണ്ണ സംരക്ഷണം ഒരുക്കുക, വസ്ത്രം കൊണ്ട് കവചം ചെയ്ത്. അങ്ങനെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടത്. അങ്ങനെ കൊണ്ടുപോയി അവിടെ ചെയ്ത് നെയ്യഭിഷേകം അഭിഷേകം ചെയ്യുക. പൊൻകാണിക്കയായിട്ട് എറിയുന്ന നാണയങ്ങളെല്ലാം ഭഗവാന്റെ സമർപ്പണ ആ ഭണ്ഡാരത്തിലിടുക. മഞ്ഞപ്പൊടി അഭിഷേകം ചെയ്യുക. അവലും മലരും ഭഗവതിക്ക് നേദിക്കുക. ഇതാണ്. അപ്പോഴാണ് ദർശനത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. നമ്മള് പമ്പയിൽ തൊട്ട് ഗണപതിയെ തൊഴുത്, അവിടെയുള്ള ഹനുമാൻ സ്വാമി, ശ്രീരാമസ്വാമി, ശിവൻ, പാർവതി, സർപ്പദൈവങ്ങളെല്ലാം തൊഴുത് നമ്മളിവിടുന്ന് മല കയറി അങ്ങ് ചെന്ന് അതിനിടയ്ക്കുള്ള കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി അവിടെ ചെന്ന് ഭഗവാനെ കണ്ട് ഈ നിവേദികളെല്ലാം കഴിഞ്ഞ് അവിടെ നമസ്കരിച്ച് കഴിയുമ്പോൾ ദീർഘദണ്ഡ നമസ്കാരം നിർലജോ ഗുരു സന്നിധവും ശരീരമർത്ഥം പ്രാണഞ്ച സദ്ഗുരുഭ്യോ നിവേ. ഭഗവാന്റെ സന്നിധി സവിധത്തിൽ നമ്മൾ എത്തിയതെല്ലാം നമസ്കരിച്ചതെല്ലാം സമർപ്പിച്ചു കഴിയുമ്പോൾ നമ്മളും ഭഗവാനും തുല്യരായി ഒന്നായി എന്ന് പറഞ്ഞ സങ്കല്പത്തിലേക്കാണ് നമ്മൾ എത്തണേ. അതിനുശേഷമാണ് പിന്നെ നമ്മൾ അവിടുന്ന് ഈ പണ്ടൊക്കെ പുറകിലത്തെ കെട്ടിൽ മറ്റേ പുഴുക്കലരിയൊക്കെ സൂക്ഷിക്കും. പുഴുക്കലരിയൊക്കെ സൂക്ഷിക്കണ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോണ വഴിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ ആയിട്ട്. ഇപ്പൊ മുൻകെട്ടിൽ നമ്മൾ ഉണക്കലരിയൊക്കെ വെക്കാറുണ്ട്. അത് അവിടെ ഭഗവാന് നിവേദിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഉണക്കലരി ശർക്കരയൊക്കെ വെക്കാറുണ്ട് അവിടെ പായസത്തിനൊക്കെ വേണ്ടിയിട്ട്. അതൊക്കെ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ കൊണ്ടുപോവുക. എന്തായാലും അതിനൊക്കെ ഒരു ചിട്ടവട്ടങ്ങൾ ഉണ്ടാകുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ നമ്മുടെ ദർശനമൊക്കെ പൂർത്തിയായി നമ്മൾ അടുത്ത ഒരു വർഷം വരെ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്ന കാലഘട്ടം വരെ, പണ്ടൊക്കെ വർഷത്തിലൊരിക്കലല്ലേ 41ഉള്ളൂ, ഇപ്പൊ തിരക്ക് കൂടിയപ്പോഴാണ് മാസത്തിൽ 5 ദിവസം തുറക്കണം തീരുമാനം മാറ്റിയപ്പോൾ. അപ്പൊ അതാ ഞാൻ ആദ്യം ഇതിന്റെ വ്രതത്തെ കുറിച്ച് പറഞ്ഞ, ഒരു വർഷത്തേക്കുള്ള സങ്കല്പ, ഒരു വർഷത്തേക്കുള്ള ദീക്ഷയാണ് മണ്ഡലവ്രതം, ഒരു വർഷത്തേക്കുള്ള ഒരു അംഗീകാരമാണ്, നമ്മളൊരു ഉടമ്പടിയാണ് ഭഗവാനോടുള്ള. അപ്പൊ ആ അടുത്ത വർഷം നമ്മൾ വരുന്നേരം വരെ ആ ഭഗവാന്റെ ചൈതന്യം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുക എന്ന് പറയുന്ന ഒരു ദിവ്യ സങ്കല്പവും കൂടി അതിനകത്തുണ്ട്. അങ്ങനെ ഭഗവാനെയൊക്കെ തൊഴുത് പിന്നെ അവിടെ നിന്ന് പോരുക. ഞാനിതിനൊരു രസകരമായ മറ്റൊരു കഥ പറയാം. ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോര് നടക്കണ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഹസ്ബൻഡ് ശബരിമലയ്ക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ എങ്ങനെയായാലും ശബരിമല അശുദ്ധം കാണിച്ചാൽ പണ്ട് തൊട്ട് നമ്മൾ പറയാറുണ്ട് പുലിയുടെ ആക്രമണം ഉണ്ടാവും, അല്ലെ എന്തെങ്കിലും അപകടം വരും, അല്ലെങ്കിൽ ഒരു ദുരിതം വരും. അപ്പൊ ഈ ഭർത്താവിന് എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടായി അദ്ദേഹം വരരുത്, അതാണ് ഈ ഭാര്യയുടെ ലക്ഷ്യം. എന്താ ചെയ്തേ? ഈ അശുദ്ധമുള്ള സമയത്തും അശുദ്ധ ഭക്ഷണമൊക്കെ ഇങ്ങനെ ഭർത്താവിന് കൊടുത്തോണ്ടിരുന്നു. ഏത് അയ്യപ്പ സ്വാമിക്ക്. അദ്ദേഹം ഇത് അറിയണില്ലല്ലോ, അദ്ദേഹം അത് വിശ്വസിച്ച് കഴിച്ചു. എന്തിനാ ഇദ്ദേഹം ഈ അയ്യപ്പൻ അശുദ്ധമായി കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ പുലി പിടിക്കണം, അതാണ് ഉദ്ദേശം. അദ്ദേഹം ഇതൊന്നും അറിയാതെ ഇവിടുന്ന് പോയി ശബരിമല ചെന്ന് തൊഴുതു, ഭഗവാനെയൊക്കെ കണ്ടു, അദ്ദേഹത്തിന്റെ കൃത്യമായിട്ടൊക്കെ കണ്ടു. അദ്ദേഹം അവിടെ നിന്ന് പോന്നു. പോന്നപ്പോ അവിടെ നിന്നൊരു പൂച്ചക്കുഞ്ഞും പോന്നു. ഇദ്ദേഹം പണ്ടൊക്കെ നടന്നാണല്ലോ പോണേ, കൂടുതലും കാളവണ്ടി യാത്രയും അങ്ങനെയൊക്കെ ഉള്ള കാലഘട്ടമല്ലേ. ഒരു പൂച്ചക്കുഞ്ഞ് ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. തിരിച്ച് ഇദ്ദേഹമൊക്കെ എവിടെ എത്തി കെട്ട് താങ്ങി കെട്ടിറക്കി മാല ശരണം വിളിച്ച് മാലയൊക്കെ മാറ്റി. അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോ എന്ത് പറ്റി? വൈഫ് ഓടി വന്നു. വൈഫ് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുക, തിരിച്ചു വന്നു, നമ്മൾ ഉദ്ദേശിച്ചത് നടന്നില്ല. ഈ പൂച്ചക്കുഞ്ഞ് പെട്ടെന്നങ്ങ് വലുതായി, അതൊരു പുലിക്കുഞ്ഞായി. ആ ഭാര്യയെ ഇങ്ങോട്ട് പോയി എന്നാ പറയണ. അപ്പൊ ആ അയ്യപ്പ സ്വാമിക്ക് ആ ഭക്തനോടുള്ള അനുഗ്രഹം ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം എത്ര ദീർഘദൃഷ്ടിയോടെ മാലയിട്ടപ്പോ തൊട്ട് ആ ഭക്തന്റെ ചുറ്റും ഭഗവാന്റെ അനുഗ്രഹം നിൽക്കണേ. ഇത് ചിലപ്പോ നടന്നതാവാൻ നടന്നാത്ത ഇത് കഥയാ, കേട്ട് വാമൊഴിയായിട്ട് കാർന്നവന്മാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടൊരു കഥയാണ്. പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ അത്ര ശുദ്ധത്തോടെ നോക്കിയാൽ അതിന്റെ നെഗറ്റീവായ ഫലം ഉണ്ടെങ്കിൽ പോസിറ്റീവായ ഫലം ഉണ്ടാവുമല്ലോ. നല്ല രീതിയിൽ നോക്കി ആ ഫലം ഉറപ്പായിട്ടും അതുപോലെ കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഒരു അയ്യപ്പസ്വാമി കുടുംബത്തുണ്ടാകുന്ന ഭാഗ്യമാണ്, ഒരാൾ ശബരിമലയ്ക്ക് പോകുന്നത് ഭാഗ്യമാണ്, ആ ഭഗവാനെ കണ്ട അനുഗ്രഹം കുടുംബത്തിന് വേണ്ടി മേടിക്കണ ഭാഗ്യമാണ്. അതിനുവേണ്ടി ഒരു കുടുംബം മുഴുവൻ അദ്ദേഹത്തിന്റെ നല്ല യാത്രയ്ക്ക് വേണ്ടി തയ്യാറാകുന്നതാണ് ഏറ്റവും വലിയ മഹാഭാഗ്യം. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടമാവട്ടെ ഇനിയുള്ള 41 ദിവസം. സ്വാമിയെ ശരണമയ്യപ്പ.